മന്തിന്റെ പിന്നാലെ ആകെ ഫോട്ടോസ് ആയിട്ടോ. മുജീബിക്കൊക്കെ ഉണ്ടോ? അപ്പൊ കേസ് അബന്ധത്തിൽ ഒറ്റക്ക് നിൽക്കുന്ന സാധികമായുണ്ടോ ഇവിടെ?
ഈ ഒരു സോങ്ങിന് ശേഷം നമ്മളൊരു ചെറിയൊരു പ്രതിജ്ഞ കൂടി.
സാധുവാണ്.
ശരീരത്തെയും മനസ്സിനെയും ചുരണ്ടി തിന്നുന്ന വിഷമാണ് എന്ന് എനിക്കറിയാം.
ചെക്കന് പറയാൻ കഴിക്കില്ല കേട്ടോ.
സംഭവം മനസ്സിലായില്ലേ എല്ലാവർക്കും എന്താണ് സംഭവം? നല്ലൊരു കൈ.
എന്തുകൊണ്ട് ഞാൻ കുട്ടികളെ എന്നാ എവിടെയും പോയിട്ടുണ്ടെങ്കിൽ പെരുന്നാളിന് കേൾക്കുമ്പോൾ ആ മുത്തശ്ശിയല്ലേ മുത്തശ്ശിയല്ലേ ഞങ്ങൾ ഫോട്ടോ, അങ്ങനെ എത്ര ആൾക്കാരാ വന്ന് ഫോട്ടോ.
റീല് കാണുന്ന ആളുകളാണ് ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും കാണുന്ന മുഖങ്ങളാണ് ഈ കാണുന്നത്.
മഹാത്മാഗാന്ധിജിക്ക് വിശന്നിട്ടില്ലേ? എന്തിനേറെ പറയുന്നു?
സെറ്റല്ലേ? സെപ്പിനൊക്കെ ഉണ്ടോ? എം എസ് എം പി തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു വലിയ മീറ്റപ്പിന് പോകട്ടോ. അപ്പം മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ മീറ്റപ്പ് ഏതാ ചോദിച്ചാൽ എനിക്ക് ഇതാണ് പറയാൻ കഴിയുള്ളൂ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മീറ്റപ്പ് കേട്ടോ. അതായത് നമ്മളെ മന്ത്രി അബ്ദുറഹ്മാൻ, പിന്നെ നമ്മൾ ജില്ലാ കളക്ടർ അടക്കമുള്ള പ്രമുഖ രാഷ്ട്രീയക്കാരും പിന്നെ വലിയ വലിയ സെലിബ്രിറ്റികളൊക്കെ പങ്കെടുക്കുന്ന വമ്പൻ മീറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ പറയുന്നുണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നമ്മൾ ഡ്രൈവർ നമ്മളെ അസ്കു അണീകോട് ഒക്കെ ഉണ്ടോ?
ഞാൻ സിബിലിന്റെ ഡ്രൈവറാണ്. അഞ്ഞൂറ് റുപ്യം കഞ്ഞി, അതാണ് ചെലവ്.
ഞങ്ങളങ്ങനെ ചെലവ്. അപ്പം ഞങ്ങൾ അങ്ങനെ പോകട്ടോ. അപ്പം നമ്മൾ വേറെ
ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചു, ഓനോട് പൈസ കൊടുക്കാൻ പറഞ്ഞപ്പോ പോയി കൊടുത്തില്ല.
നമ്മളേറെ വലിയ സെലിബ്രിറ്റിയാണ് ഇനിയപ്പോൾ ഡ്രൈവറൊക്കെ കാണാം. അപ്പം നമ്മൾ അസ്കൂക്കാനെ വിളിച്ചേട്ടോ. വണ്ടിയൊക്കെ പിന്നെ നമ്മളെ വണ്ടിയാണ്. അപ്പം ഏതായാലും നമ്മൾ ഏകദേശം നമുക്ക് എത്താനായിട്ട് ഇപ്പം നമ്മൾ ഈ കറക്റ്റ് തന്നെ കൊയിഞ്ഞൂറ് എന്ന സ്ഥലത്ത് എത്തിട്ടോ. നമ്മൾ പരിപാടി നടക്കുന്നത്
നമ്മള് എന്താ ഹൈവേയിലെത്തി, മറ്റേ നമ്മളെ എക്സ്പ്രസ്സിന് Express highway
I I വിയിലൊക്കെ എത്തിട്ടോ. express highway, പുതിയ ഹൈവേ കേട്ടോ. അപ്പം നമ്മളെ പരിപാടി നടക്കുന്നത് ചേളാരില്ലേ?
Chelari,
Chelari. അപ്പോൾ ഒരുപാട് സെലിബ്രിറ്റി ആണ്. ഒരു ഏകദേശം നമ്മളിപ്പോ I വിക്ക് പിന്നെ പോയിക്കൊണ്ടിരിക്കുക. ഇതിന്റെ മേലെ നല്ല നാഷണൽ ഹൈവേ ഉണ്ടോ അല്ലേ അസ്കുക?
yes, national highway.
അപ്പൊ നമ്മളെ
പുതിയ ഗ്രീൻ ഗ്രീൻ അല്ല, ഗ്രീൻ ഹൈവേ അല്ല, എന്താ
ഹൈവേ അല്ലല്ലേ, തൃശ്ശൂരിക്കും കൂട്ടിമുട്ടുന്ന ഹൈവേ അല്ലേ?
ആ തൃശ്ശൂർ കോഴിക്കോട് പുതിയ ഹൈവേ.
ആ ഹൈവേ കേട്ടോ. നമ്മള് ഏകദേശം ചേളാരി എത്തി കഴിഞ്ഞിട്ട് ഇനി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മള് വേദിയിലേക്ക് എത്തുട്ടോ.
ഈ
ഉം അപ്പൊ ഏതാ നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോക്ക് കിടക്കാൻ പോകട്ടോ. അപ്പൊ നമ്മൾ അസ്കു അനീകോ എന്ന യൂട്യൂബ് ചാനലും കാണാത്തതുകൊണ്ട് ആവും കൈതിക്കാനും കാണല്ലേ അസ്കുക.
ഒക്കെ കാണട്ടെ, ഒക്കെ കണ്ടുകാണ്ടേ.
ഉം മൂപ്പേ ചാനലും സബ് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക. കാരണം വെച്ചാൽ മൂപ്പര് ഒന്ന് നമുക്കൊന്ന് വൈറലാക്കി കൊടുക്കാം. നമ്മ ചാനൽ കയ്യിലുമാക്കി മൂപ്പേ ചാനൽ നമുക്ക് സെറ്റാക്കി കൊടുക്കാം. അപ്പൊ ഏതായാലും നമ്മള് വീഡിയോക്ക് കിടക്കട്ടോ. ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മള് വീഡിയോക്ക് നേരെ കിടക്കാം.
ഏകദേശം നമ്മളെ പരിപാടിന്റെ വേദിയിലേക്ക് എത്തിക്കിട്ടോ. മന്ത്രിയൊക്കെ അടക്കല്ലോ എത്തിക്കില്ലേ അസ്കുക?
ഉം.
മന്ത്രിയൊക്കെ എത്തിക്കിട്ടോ. ഏഹ് വേറെ നമ്മൾ അവർക്ക് പോവാൻ നിൽക്കാണ്. ആദ്യം നമ്മളെ വണ്ടി പാർക്ക് ചെയ്യണു, എന്നിട്ടല്ലേ ബാക്കി പരിപാടി നടക്കുള്ളൂ.
ഞാനേ
എവിടെ പാർക്ക് ചെയ്യുന്നേ?
ഉം.
ആ ഭാഗത്തേക്ക് വേണോ?
അങ്ങോട്ട് തന്നെ.
ഏ ആ ഭാഗത്തേക്ക് വേണോ?
എങ്ങനെ അങ്ങോട്ട് തന്നെ പോകും.
ഞങ്ങളൊന്നും നോക്കി, ഞങ്ങൾ വണ്ടിയും കൊണ്ടാ പോവാണ് കേട്ടോ. മന്ത്രിയൊക്കെ കണ്ടോണ്ട് നമ്മൾ നേരെ കയറാൻ പോവാണ് കേട്ടോ. അതിന്റെ ഫാനാണ് അസ്കൂക്ക. വീഡിയോന്റെ സംഗതിയൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കണ്ടോ. സെറ്റല്ലേ? അതിന്റെ ബെൻസൊക്കെ ബെൻസൊക്കെ പറഞ്ഞു, ബെൻസൊക്കെ ഉണ്ട് സെലിബ്രിറ്റികൾ. ആരറിയില്ല, ഏതായാലും വലിയ വലിയ ടീംസൊക്കെ ഉണ്ട്. നമ്മളായാലും ആദ്യത്തെ കാണാൻ പോകണ്ടോ.
ഒരു മിനിറ്റ്.
ബാക്കി എക്സ്പെൻസിൻ അവിടെ തന്നെ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ നമ്മളെ സ്പോട്ടിലെത്തി കഴിഞ്ഞു.
മന്തിയും പടയാളികളൊക്കെ ഉണ്ടോ? നമ്മ ടീമിൽ പെട്ട അൻസാരി അൻസാരി അടക്കം ഉള്ളവരൊക്കെ ഉണ്ടോ?
പോകുമ്പോ പരിപാടി. അപ്പൊ മന്ത്രിന്റെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്.
അൻസാരിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടോ?
വണ്ടികളൊക്കെ അപ്പുറത്താന്ന് തോന്നുന്നു.
ഏഹ്
അപ്പൊ നമ്മളേതായാലും ഇവിടെ തൽക്കാലം ഇവിടെ സൈഡാക്കി ഇട്ടെ.
എങ്കോ ഉണ്ട്. അവിടെ ഏതോ സെലിബ്രിറ്റി നടന്നൊക്കെ ഉണ്ട്. ആരപ്പോ ആളറിയില്ല. അസ്മാത്താണ് ഇത്. അസ്മാത്ത അസ്മാത്ത തന്നെയാണ്, അസ്മാത്ത തന്നെയാണ് ആ സെലിബ്രിറ്റി ഉണ്ടോ?
അപ്പോ ഇതെന്തങ്ങനെ മറച്ചു പോണ്.
ഏഹ് ഇവിടൊക്കെ മെയിൻ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നിനക്ക് ഏഹ് നമ്മളെ കണ്ടില്ല. ഏഹ് ഏതായാലും ഏഹ് പിന്നെ വണ്ടീന്റെ ഡ്രൈവറൊക്കെ മീശയും താടിയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഇതൊക്കെ എടുക്കാൻ വേണ്ടി നേരെ കയറുന്ന രംഗാണ് കേട്ടോ. ആദ്യം നമ്മളെ നമ്പറൊക്കെ എടുക്കണ്ടോ.
എടാ നമ്പർ എത്ര?
നൂറ്റി തൊണ്ണൂറ്റി മൂന്നാക്കാം,
നമ്പർ എത്ര? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നോക്കി.
നൂറ്റി തൊണ്ണൂറ്റി മൂന്നാ ഡൗട്ട് ഉണ്ട്. സിബിലി അതല്ല, സായിദല്ല, സിബിലാണ്.
ഷാഹിദ് ഉള്ള കിടക്കണപ്പോ.
മന്തിയൊക്കെ ഒഴിക്കാൻ ശരിക്കാ പോവാണ് കേട്ടോ. ഏ അപ്പൊ അതിന്റെ രംഗാണ് ഇനി കാണാൻ പോകണ്ടോ.
നമുക്ക് ഇത് തമ്പനയിൽ കൊടുക്കാം.
ഏ മന്തി ഒന്ന് മന്തിയാണ് ഇവിടെ നിക്കണേ. മന്തി abdurahman ഉണ്ടോ? മന്തിന്റെ പിന്നാലെ ആകെ ഫോട്ടോസ് ആയിട്ടോ. മുജീബിക്കൊക്കെ ഉണ്ടോ?
വയനാട്ടില്
മെസ്സിയൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നുണ്ടോ? അതെന്താ തീരുമാനം? എന്തെങ്കിലും ഇതൊക്കെ നമ്മൾ നേരെ വള്ളത്തിക്കോട്ടെ പോയത്. അപ്പൊ മുജീബിക്ക് വള്ളത്തിന് മുന്നിലായിട്ടോ. വള്ളം ഇങ്ങനെ പല വള്ളം കേട്ടോ അല്ലേ? ഏതൊക്കെ വള്ളടാ?
പൈനാപ്പിൾ ഉണ്ട്.
വത്തക്ക ഉണ്ട് അല്ലേ? നമുക്ക് വത്തക്ക പൈനാപ്പിൾ മതി.
മിക്സ് ആക്കി സ്പെഷ്യൽ.
M S P M P T നമ്മളെ സെഫിനൊക്കെ ഉണ്ടോ?
ഇത് വിജയിപ്പിച്ച് തരും
ഏ വോയിസ് ഓഫ് കണ്ണിൻ്റെ ഒക്കെ സുഹൃത്തുട്ടോ സെഫിനൊക്കെ ഉണ്ട്. അപ്പൊ കേസ് അബന്ധത്തിൽ ഒറ്റക്ക് നിൽക്കുന്ന സാധികമായുണ്ടോ ഇവിടെ?
ഈ ഒരു സോങ്ങിന് ശേഷം നമ്മളൊരു ചെറിയൊരു പ്രതിജ്ഞ കൂടി, ലഹരി വിമുക്ത പ്രതിജ്ഞ കൂടി, ലഹരി വിരുദ്ധ പ്രതിജ്ഞ കൂടി എടുക്കുന്നുണ്ട്.
സാധുവാണ്. എപ്പോഴാ വന്നേ?
നമുക്ക് ആ
പിന്നെ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ വന്നു കേട്ടോ. അതിൽ ഒരു പ്രമുഖ ആളാണ് ഇയാൾ. ഇയാളെ പേര് നമുക്കറിയില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത്.
ശരീരത്തെയും മനസ്സിനെയും ചുരണ്ടി തിന്നുന്ന വിഷമാണ് എന്ന് എനിക്കറിയാം.
ചെക്കന് പറയാൻ കഴിക്കില്ല കേട്ടോ.
സംഭവം മനസ്സിലായില്ലേ എല്ലാവർക്കും എന്താണ് സംഭവം? നല്ലൊരു കയ്യിൽ എല്ലാവരും ചേർന്ന് കൊടുക്കാം. ബാക്കിയുണ്ടോ? ആ ആ
ഉപയോഗിക്കാൻ പാടില്ല.
എന്താ പറയുക,
ഞാൻ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. എൻ്റെ സ്വപ്നങ്ങളെ ചിതറിക്കുന്ന, എൻ്റെ കുടുംബത്തെ കരിയിക്കുന്ന, എൻ്റെ നാടിനെ അഴുക്കിലാഴ്ത്തുന്ന ഈ മയക്കുമരുന്ന് എന്ന വെറുക്കപ്പെട്ട ശത്രുവിനെ ഞാൻ തള്ളിപ്പറയും. ഞാൻ വഴിതെറ്റില്ല, ഞാൻ വിജയിക്കും, ഞാൻ നേർവഴിയിൽ മുന്നേറും, ഞാൻ മാതൃകയാകും. ഞാൻ പറയുന്നത് ഉറപ്പായ വാക്കാണ്. ഞാൻ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. ഇതെന്റെ പ്രതിജ്ഞയാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ പ്രതിജ്ഞയാണ്. ഉള്ളിൽ നിന്നും ഉയർന്ന അതിശക്തമായൊരു വാഗ്ദാനം.
അപ്പം ഏതായാലും നമ്മുടെ മീറ്റപ്പിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളും പ്രായം കൂടിയ ആളാണ് കേട്ടോ. പ്രായം കൂടിയ ആൾ നമ്മൾ മുത്തശ്ശിയാണ്. പ്രായം കുറഞ്ഞ ആൾ ഈ നിബൂസ് ഫുഡ് എന്ന ഈ വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പരസ്പരം അങ്ങോട്ടും അവാർഡും ഇങ്ങോട്ടും അവാർഡൊക്കെ കൈമാറ്റം ചെയ്യുകയാണ് കേട്ടോ മീറ്റപ്പിൻ്റെ ഇടയിൽ.
ശ്രീകുമാർ സാറാണ് ഇന്ന് കിടിലം മുത്തശ്ശിയെ ആദരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ മൊമെന്റോ തയ്യാറാക്കുക. സാറിന് അഞ്ചു മിനിറ്റ് പ്രസംഗമുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ ഫിലിമിന്റെ ഒരു പ്രകാശനം കൂടി വേദിയിലുണ്ട്. അപ്പൊ അതൊക്കെ ഈ ചടങ്ങിന്റെ ഭാഗമാവും. മൊമെന്റോ എയറോഫിച്ചിന്റെ എം ടി ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാം. നമ്മൾ ഇന്നത്തെ മൊമെന്റോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷാനവാസ് സാറാണ്. ഷാനവാസ് സാറിനൊരു സ്നേഹം നമ്മുടെ വകയായിട്ട്.
ഉള്ളൊരു ആൾ തന്നെയാണ്. ഇവരെ വിളിച്ചിട്ട് ഇതേമാതിരി ഒരു സംഗതി വേണമെന്ന് പറഞ്ഞപ്പോൾ അതിലേക്ക് ഞാനും നിങ്ങളൊപ്പം കൂടി ചേർന്നു എന്നുള്ളൂ. പിന്നെ എന്താ പറയാ, ഇങ്ങനത്തെ ഒരു അവസരം ഇതിൽ ഒരുക്കി തന്നതിന് ഒത്തിരി കഷ്ടപ്പെട്ട, എന്താ പറയാ, ഇതിന്റെ പിന്നണിയിൽ ഒത്തിരി കഷ്ടപ്പെട്ട രണ്ടാളുകളുണ്ട്. പിന്നെ അവർക്ക് നമ്മൾ ശരിക്ക് ഈ പരിപാടി കഴിഞ്ഞത് ഇതേമാതിരത്തെ വലിയൊരു ആദരവ് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഈ പരിപാടി രണ്ടാൾക്കാരാണ്. അതായത് ഇതിന്റെ ഏറ്റവും എന്താ പറയാ, എന്താ അതിന് പറയാ, ഊണും ഉറക്കമില്ലാതെ ഇതിൻ്റെ ഒപ്പം ഇരുന്ന രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. ഇവരെ ഞാൻ എന്താ പറയാന്നറിയില്ല. കാരണം അവർക്ക് നമ്മൾ ഇവിടുന്ന് ഈ ഒരു പരിപാടിയിൽ നമ്മളൊക്കെ ശരിക്കും ഇപ്പൊ ഈ ഇങ്ങനെ വന്നു ചേർന്നു എന്നുള്ള റിസ്ക് ഉള്ളൂ. ഇവര് മാസങ്ങളായിട്ട് ഊണും ഉറക്കവും ഒഴിച്ച് ഇതിന്റെ പിന്നാലെ നിൽക്കുന്നുണ്ട്. ഇവരിപ്പോ ഇന്ന ഇവിടെ സ്റ്റേജിൽ നിൽക്കാനും അതേമാതിരി ഇതിൻ്റെ ഒരു ഭാഗമാക്കാനും കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ എന്താ പറയാ, നമ്മളെല്ലാരും ഇതുപോലെ ഒരു ഒരു
എന്തുകൊണ്ട് ഞാൻ കുട്ടികളെ എന്നാ എവിടെയും പോയിട്ടുണ്ടെങ്കിൽ പെരുന്നാളിന് കേൾക്കുമ്പോൾ ആ മുത്തശ്ശിയല്ലേ മുത്തശ്ശിയല്ലേ എന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കും. അങ്ങനെ എത്ര ആൾക്കാരാ വന്ന് ഫോട്ടോ. ഞാൻ വിചാരിക്കും എനിക്ക് ഇത്രയ്ക്കൊരു കഴിവുണ്ടോ എന്താ. ഞാനെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹവും പിന്നെ പിന്നെ മക്കളെ സപ്പോർട്ടും കൊണ്ടാണ് അത്രയും അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്താവാറായി സബ്സ്ക്രൈബേഴ്സ്. എല്ലാ മക്കളും കൊണ്ടാണ് ഞാൻ അത്രയും വരെ എത്തിയത്. ഇനി ഈ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി കാര്യമായിട്ടേക്ക് ഞാൻ പറയാൻ ഞാൻ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുത്തശ്ശിക്ക് പ്രായമായിട്ടൊന്നുമില്ല, വെറുതെ പറയണ്ട. പ്രായമായിട്ടുണ്ടോ? ഇല്ല. നല്ലൊരു കൈയുടെ അടുത്ത് എത്ര എനർജറ്റിക് ആയിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ പ്രായമായി എന്നൊന്നും പറയണ്ട. ഓക്കെ, അപ്പൊ അടുത്തത് നമുക്ക്
പിന്നെ പഴയ ഓർമ്മകളൊക്കെ വിസ്മയമാക്കി കണ്ടന്റാക്കി ക്രിയേറ്റ് ചെയ്ത് സെലിബ്രേറ്റ് ആയ അജു ആർട്ടിസ്റ്റ് ഉണ്ട്.
ഡെയിലി കാണുന്ന ആളുകളാണ്. ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും കാണുന്ന മുഖങ്ങളാണ് ഈ കാണുന്നവരൊക്കെ. അപ്പൊ നമുക്ക് മോണാക്സിലേക്ക് കടക്കായിട്ടില്ലേ?
ഹലോ ഹലോ മഹാത്മാഗാന്ധിജിക്ക് വിശന്നിട്ടില്ലേ? എന്തിനേറെ പറയുന്നു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും വിശന്നിട്ടില്ലയോ എന്ന് ഈ അവസരത്തിൽ ഞാൻ ചോദിച്ചു പോവുകയാണ്. വിശപ്പ് എന്നത് ഒരാഗോള പ്രതിഭാസമാകുന്നു. ഈ കവലപ്രസംഗം കൊണ്ടോ മാധ്യമങ്ങളിലെ പാചകക്കുറിപ്പ് കൊണ്ടോ വിശപ്പിന് പരിഹാരമാകില്ല. വിശപ്പ് ഒരു ആഗോള പ്രതിഭാസമാണ്.
ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് ടീമൊക്കെ ഉണ്ട് സെലിബ്രേറ്റ് മൊത്തം കേട്ടോ. സെറ്റല്ലേ? സെപ്പിനൊക്കെ ഉണ്ടോ? ഹായ് ഗൈസ്, അപ്പം മീറ്റപ്പിൻ്റെ പാർട്ട് വൺ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. പാർട്ട് ടു വീഡിയോ ഉടനെ വരും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വ്ലോഗേഴ്സിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ഷെയർ ചെയ്യാൻ സബ് ചെയ്യാൻ മറക്കരുത്.